ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾ സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു അടിപൊളി സ്റ്റൂ ആണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ഇവിടെ ഞാൻ ക്യാരറ്റും ഉരുളൻകിഴങ്ങും തൊലി കളഞ്ഞ് കഴുകി കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ എൻ്റെ കയ്യിൽ ഇത് രണ്ടുമാണ് ഉള്ളത്. പിന്നെ നമുക്കിതിൻ്റെ കൂടെ ബീൻസ്, കോളിഫ്ലവർ, മറ്റ് വെജിറ്റബിൾസും ഇട്ട് കൊടുക്കാം. ഇനി അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില, 4 പച്ചമുളക്, ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, അതുപോലെ തന്നെ 2 ഏലക്ക, 2 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട. അപ്പോൾ ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം കട്ടി തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി അതെങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. അടുപ്പ് കത്തിച്ച് കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ എടുത്തു വച്ചിരിക്കുന്ന ഏലക്ക, ഗ്രാമ്പു, പട്ട ഇട്ട് കൊടുക്കുക. ഒന്ന് ചൂടാക്കി കൊടുക്കുക. ഇതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കുക. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പച്ചമുളകും കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ഒരു വലിയ സവോള ചെറിയ കഷ്ണമാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇൻഗ്രീഡിയൻസ് കാണിച്ചപ്പോൾ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ആ സവോള കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവോള ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി കിട്ടിയിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. വെജിറ്റബിൾസ് ഇതിലിട്ട് 1 മിനിറ്റ് നന്നായി വഴറ്റി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് കൂടെ ഈ അവസരത്തിൽ ചേർത്ത് കൊടുക്കുക. ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. 1 മിനിറ്റ് നന്നായി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു 2 വിസിൽ വേവിച്ചെടുക്കുക. വെജിറ്റബിൾസ് നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു ചെറിയ ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനി അടച്ചു വെച്ച് 2 വിസിൽ വരുന്നിടം വരെ ഇത് വേവിച്ചെടുക്കുക. 2 വിസിൽ വന്നിട്ടുണ്ട്. ഇത് തുറന്ന് നോക്കാം. ഞാൻ അടുപ്പ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് തേങ്ങാപ്പാൽ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ തിളയ്ക്കാൻ പാടില്ല. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഇതിൽ നമ്മളൊരു 5-6 അണ്ടിപ്പരിപ്പ് കുതിർത്ത് അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. നന്നായി ഇളക്കി യോജിപ്പിക്കുക.
അങ്ങനെ ചെറിയ തിള വരുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾ സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് സെർവിങ് പാനിലേക്ക് മാറ്റാം. എല്ലാവരും തന്നെ ഇത് ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾ സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്.